തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ മുഞ്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായൊരു ക്ഷേത്രമാണ് നാം ഈ കാണുന്നത്. ഈ ക്ഷേത്രം എന്ന് നിർമ്മിച്ചുവെന്നോ ആര് നിർമ്മിച്ചുവെന്നോ കൃത്യമായി കണ്ടെത്തുവാൻ ഇന്നും തമിഴ്നാട്ടിലെ പുരാവസ്തു വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം പഴക്കമുള്ള അതിപുരാതനമായൊരു ക്ഷേത്രമാണ് നാം ഈ കാണുന്നത്.
There
Kanyakumari ജില്ലയിലെ മുഞ്ചിറ എന്ന ശാന്തമായ ഗ്രാമത്തിൽ താമിരഭരണി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായൊരു ക്ഷേത്രമാണ് ശ്രീ കൊനാർകോവിൽ മഹാദേവ ക്ഷേത്രം. പുരാതന ഇന്ത്യൻ ആത്മീയതയുടെയും വാസ്തുവിദ്യാ മഹത്വത്തിൻ്റെയും സാക്ഷ്യപത്രമായി നിലകൊള്ളുന്ന ഈ മഹാക്ഷേത്രം എന്ന് നിർമ്മിച്ചുവെന്നോ ആര് നിർമ്മിച്ചുവെന്നോ കൃത്യമായി ഇന്നേ വരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേത്രം ഇന്നീ കാണുന്ന രൂപത്തിലായിരുന്നില്ല കുറച്ചുനാൾ മുമ്പ് വരെയും. ആ ചിത്രങ്ങളാണ് നാം ഈ കാണുന്നത്. ഈ ചിത്രങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രത്തോളമുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ചോള സാമ്രാജ്യ കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് നാം ഈ കാണുന്ന പുരാതനമായ ക്ഷേത്രം. ഇത് ശ്രീ കോനാർ കോവിൽ. താമ്രഭരണി നദിയുടെ തീരത്ത് മനോഹരമായ ഗ്രാമഭംഗിക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രമുറങ്ങുന്ന പുരാതനമായ പുണ്യഭൂമി. മഹാദേവനും മഹാവിഷ്ണുവും പ്രധാന പ്രതിഷ്ഠകളായുള്ള പുരാതനമായ ക്ഷേത്രം.
മഹാദേവൻ പടിഞ്ഞാറോട്ടും മഹാവിഷ്ണു കിഴക്കോട്ടുമാണ് പ്രതിഷ്ഠ. പിന്നെ ഉപദേവന്മാരായിട്ട് ഗണപതിയും ശാസ്താവും ഉണ്ട്. മഹാദേവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ പാരലൈസേഴ്സ് ഒരു സൈഡ് തളർന്ന് കിടക്കുന്നവർ, തലയ്ക്ക് സുഖമില്ലാത്തവർ വന്ന് ധാര ചെയ്ത് അവർക്കൊക്കെ സുഖം പ്രാപിച്ചു ഒരുപാട് പേര്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ് ഇവിടുത്തെ. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം ഈ ശബരിമല ചെറുപ്പ് അത് നടക്കുന്നുണ്ട്. മഹാ ഇത് വിനായക ചതുർത്ഥി, ശ്രീകൃഷ്ണ ജയന്തി, ധനു തിരുവാതിര, ശിവ ശിവരാത്രി, നാല് യാമപൂജ കാര്യങ്ങൾ എല്ലാം മുറയ്ക്ക് പ്രദോഷം, തിരുവാതിര ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഉത്സവമായിട്ടില്ല. ഉത്സവം എന്ന് പറഞ്ഞാൽ മേജർ ക്ഷേത്രമാണ് തിരുമല മഹാദേവ ക്ഷേത്രം. ഇത് ശിവാലയം ഓടുന്ന ആദ്യത്തെ ക്ഷേത്രം. അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ആറാട്ട് ക്ഷേത്രമാണിത്. അപ്പം തിരുമല അപ്പം ഇങ്ങനെ വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ വന്നിരുന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ആറാടി തിരിച്ചൊരു ഒരു മണിയൊക്കെ കഴിഞ്ഞ് പോവും. അതാണ് ഇവിടുത്തെ ഉത്സവം.
തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദികളിലൊന്നാണ് താമ്രപർണി. പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ നദിയും. മനോഹരമായ നദിയുടെ സമീപത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോനാർ കോവിൽ നിലവിൽ തമിഴ്നാട് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് എങ്കിലും നാട്ടുകാരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് പുരാതനമായ ഈ ക്ഷേത്രം ഇന്നും സംരക്ഷിക്കപ്പെടുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ, പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള മഹാദേവന്റെ പ്രതിഷ്ഠ. മഹാദേവന്റെ പേരിലാണ് ഈ പുരാതനമായ ക്ഷേത്രം ഇന്ന് അറിയപ്പെടുന്നത്. കൂടാതെ മഹാഗണപതി, ശാസ്താവ് തുടങ്ങിയ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്.
ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ പഴക്കങ്ങൾ പറഞ്ഞാൽ തൊള്ളായിരം വർഷമെന്ന് പറയുന്നു, നമ്മുടെ ഒന്നും അറിയില്ല. പക്ഷേ ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഇതനുസരിച്ച് തൊള്ളായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇത് ജന ദേവസ്വം ബോർഡ് ഒരു എൺപതിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ അവിടെ നിന്നൊരു പൂജാരി വന്ന് പൂജയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ നിർത്തി, ദേവസ്വം ബോർഡൊന്നുമില്ല. പിന്നെ ഇവിടെ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് ഇവിടുത്തെ കുറച്ച് ആൾക്കാർ ഒരു ശാന്തി വെച്ച് കൊണ്ടുപോയി. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഓരോന്നോരോന്നോരോ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്.
ഈ ക്ഷേത്രത്തിലെ വാസ്തുവിദ്യയും ഇതിലെ കൊത്തുപണികളും പുരാതനമായ പല തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാദൃശ്യമുള്ളവയാണ്. പ്രത്യേകിച്ച് ചോള സാമ്രാജ്യ കാലഘട്ടത്തിലും മറ്റും നിർമ്മിച്ച ക്ഷേത്രങ്ങൾ. രാജരാജ ചോളൻ ഒന്നാമന്റെ കാലഘട്ടത്തിൽ ഇത്തരം ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലെ പല ഭാഗത്തും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഈ ക്ഷേത്രത്തിന് ആയിരം വർഷത്തിലേറെയെങ്കിലും പഴക്കമുണ്ടാകണം. എന്നാൽ കൃത്യമായി ഇതിന്റെ ചരിത്രം കണ്ടുപിടിക്കാൻ ആർക്കിയോളജി വകുപ്പിനോ ചരിത്രകാരന്മാർക്കോ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. തമിഴ്നാടിൽ വിശേഷിച്ച് കന്യാകുമാരി ദേവസ്വത്തിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം അതിന്റെ പൗരാണികതയും അതിന്റെ കാലപ്പഴക്കവും മനസ്സിലാക്കി നാട്ടുകാരും ദേവസ്വം ബോർഡും ചേർന്ന് സംരക്ഷിക്കുകയാണ്. കരിങ്കല്ലിൽ പണിതുയർത്തിയ പുരാതനമായ ഈ ക്ഷേത്രത്തിൽ വളരെ സങ്കീർണമായ കൊത്തുപണികളും നിർമ്മാണ രീതിയുമാണ് പിന്തുടർന്നിരിക്കുന്നത് എന്ന് കാണാം. ഈ ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ സമ്പന്നമായൊരു സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന മനോഹരമായൊരു നിർമ്മിതിയാണ്.
ഈ ക്ഷേത്രത്തിന്റെ ഓരോ കല്ലുകൾക്കും ഓരോ കഥ പറയാനുണ്ടാകും. ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ ഭൂതകാലത്തെക്കുറിച്ചുള്ള മഹത്തായ കഥകൾ. താമരഭരണി നദിയുടെ സമീപത്തായി പ്രകൃതി രമണീയമായ കാഴ്ചകൾക്കു നടുവിൽ ശാന്തവും മനോഹരവുമായ ഗ്രാമീണ ഭംഗിക്ക് ഒത്ത നടുവിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ഇപ്പോൾ എല്ലാ മാസവും ഇനിയിപ്പോൾ ഒന്നാം തീയതി തിരുവാതിരയാണ്, ബോർഡ് എഴുതിയിട്ടിട്ടുണ്ട്, അഖണ്ഡനാമം ഉണ്ടായിരിക്കും. അങ്ങനെ മുറയ്ക്ക് പൂജകളൊക്കെ മുറയ്ക്ക് നടന്നുകൊണ്ട് പോവാണ്.
തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ നമുക്കിവിടെ വരാൻ എളുപ്പ വഴി എങ്ങനെയാണ്?
കളിയിക്കവിള വന്നിട്ട് മുഞ്ചിറ എന്ന് ചോദിച്ചാൽ മതി. മങ്കാട് മുഞ്ചിറ, മുഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അതുകൊണ്ട് അതിന് എനിക്ക് തോന്നുന്നത് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്ററിൻ്റെ അകത്തേ ഉള്ളൂ. കളിയിക്കവിളയിന് വരികയാണെങ്കിൽ ഒരു എട്ട് കിലോമീറ്റർ കാണും അത്ര.
ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന് ഏതു മാറാത്ത വ്യാധിയും ഈ ക്ഷേത്രത്തിൽ വന്നാൽ മാറുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കേട്ടറിഞ്ഞ് കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ക്ഷേത്രം തേടിയെത്തുന്നവർ ധാരാളമുണ്ട്. ഉത്തമമായ മഹാദേവ പ്രതിഷ്ഠയും മഹാവിഷ്ണു പ്രതിഷ്ഠയും ഒപ്പം ശാസ്താവിന്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കവും അതിന്റെ പൗരാണികതയും അതിന്റെ ചരിത്ര പ്രാധാന്യവും കണക്കിലെടുത്ത് ക്ഷേത്രത്തിന്റെ പഴമയ്ക്ക് കോട്ടം തട്ടാത്ത വിധമാണ് ഇതിനെ സംരക്ഷിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് സാധാരണ ഒരു പെയിന്റ് അടിച്ചിരിക്കുന്നതല്ല, മറിച്ച് പുരാതന കാലത്ത് ക്ഷേത്രങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പുരാതനമായ പ്രകൃതിദത്തമായ കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിന് നിറം നൽകിയിരിക്കുന്നത്.
നല്ല മണൽ, ശർക്കര, കടുക്ക വെള്ളത്തിലിട്ട് ഊറി അത്, കറ്റാർ വാഴ, വേറെ ഒരു അഞ്ച് മരുന്ന് ഐറ്റം കൂടെ ഉണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് മെഷീനിൽ അരച്ച്, ഈ മെഷീൻ ഇവിടെ ഒരിടത്തും ഇല്ല, കവടിയാർ കൊട്ടാരത്തിലേ ഉള്ളൂ. അവിടെ നിന്ന് സാറ് വന്നിട്ട് ഈ പറഞ്ഞ പോലെ അരച്ച് കൊണ്ടുവന്നാണ് ഇത് തേച്ചെല്ലാം റെഡിയാക്കണത്. കാരണം ഇത് ഇരിക്കെ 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 കയറി കയറിയാണ് ബലം. മറ്റേ നമ്മുടെ സിമൻറ്റ് തേക്കുന്ന പോലെ അല്ല, ഇത് എത്രത്തോളം പുളിച്ച് കയറുമോ അത്രത്തോളം ബലം കയറും. ഇത് ക്ഷേത്രങ്ങളിൽ ഇത് ആർക്കിയോളജിയുടെ ഇതിൽ ഇതേ ചെയ്യത്തുള്ളൂ, നമ്മുടെ സിമൻ്റ് ഇട്ട് പൂശത്തില്ല.
ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു ശാന്തസുന്ദരമായ ഇടത്തായതുകൊണ്ട് തന്നെ ഇവിടെ എത്തുമ്പോൾ വല്ലാത്തൊരു അനുഭവമാണ്. ആത്മീയതയുടെ മറ്റൊരു തലത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്നത് പോലെ അനുഭവപ്പെടും. പല പുരാതനമായ ക്ഷേത്രങ്ങളിലും ഇതേ അനുഭവം നമുക്ക് തോന്നാം. അത് തന്നെയാണ് ഇവിടെയും അനുഭവപ്പെടുന്നത്. ശാന്തസുന്ദരമായ അന്തരീക്ഷവും താമരഭരണി നദിയുടെ സമീപത്തായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ധ്യാനത്തിനും ആരാധനയ്ക്കും അനുയോജ്യമായൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കുന്നു. കന്യാകുമാരി ജില്ലയിലെ തമിഴ്നാട്ടിലെ മറ്റു പല ക്ഷേത്രങ്ങളും ഇതിനേക്കാൾ വലുപ്പമേറിയതാണ്, മഹാക്ഷേത്രങ്ങളാണ്. ഇത് താരതമ്യേന ഒരു ചെറിയ ക്ഷേത്രമാണ്. പക്ഷേ ഇത് ഒരു സാധാരണ ക്ഷേത്രം മാത്രമല്ല. ഈ പ്രദേശത്തിന്റെ മതപരവും സാമൂഹികപരവുമായ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന പുണ്യപുരാതനമായ ക്ഷേത്രമാണ്.
കോനാർ കോവിൽ പോലെയുള്ള മഹാക്ഷേത്രങ്ങൾ പല ഗ്രാമങ്ങളിലും തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതുപോലെ സംരക്ഷിക്കപ്പെടുന്ന ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമം ആയതുകൊണ്ടാകാം മുഞ്ചിറയിലെ ഈ പുരാതനമായ ക്ഷേത്രത്തെ മനോഹരമായി തന്നെ ഇവിടുത്തെ നാട്ടുകാർ സംരക്ഷിക്കുന്നുണ്ട്. തമിഴ്നാടിന്റെ ഭാഗമാണെങ്കിലും ഈ പ്രദേശത്ത് മലയാളം സംസാരിക്കുന്നവർ തന്നെയാണ് ധാരാളമുള്ളത്. ക്ഷേത്ര ഭരണസമിതിയിലും മലയാളികൾ ധാരാളമുണ്ട്. ഈ അടുത്ത കാലത്തായി കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന പലരും ഈ പുണ്യ പുരാതനമായ ക്ഷേത്രത്തിലേക്കും എത്തിവരുന്നു. പ്രസിദ്ധമായ തിരുമല മഹാദേവ ക്ഷേത്രത്തിന് വളരെ അടുത്തായി തന്നെയാണ് മുഞ്ചിറ കോനാർ കോവിലും സ്ഥിതി ചെയ്യുന്നത്. കരിങ്കല്ലിൽ പണിതുയർത്തിയിരിക്കുന്ന ക്ഷേത്രങ്ങളാണ് മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും. നിലവിൽ ഈ ക്ഷേത്രങ്ങൾക്ക് ചെറിയൊരു ചരിവ് കാണാനായി സാധിക്കും. പ്രത്യേകിച്ച് മഹാദേവന്റെ ശ്രീകോവിലില് അത് പ്രകടമായി തന്നെ കാണാം. അതിനാൽ തന്നെ ക്ഷേത്രം അറ്റകുറ്റപ്പണി ചെയ്യേണ്ട അവസ്ഥയിലുമാണ്. ആർക്കിയോളജി വകുപ്പിന്റെ സഹായത്തോടെ ക്ഷേത്രത്തിലെ ഇത്തരം പോരായ്മകൾ പരിഹരിക്കുവാനും ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കവും അതിന്റെ ഒറിജിനാലിറ്റിയും നിലനിർത്തിക്കൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തി അതിനെ സംരക്ഷിച്ചു നിർത്തുവാനുമാണ് നിലവിലിവിടത്തെ ക്ഷേത്ര കമ്മിറ്റിയുടെ ശ്രമം. വിശ്വാസ സമൂഹത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ ഇത്തരം പുരാതനമായ ക്ഷേത്രങ്ങളെ നമുക്ക് സംരക്ഷിച്ചു നിർത്താനായി സാധിക്കും.
അല്ല, ഇതിലേക്ക് വേണ്ടി ഇപ്പം ഈ പറഞ്ഞ പോലെ ഇത് മാത്രമല്ല, അതുമുണ്ട് രണ്ട് ക്ഷേത്രം. അത് ബാക്കും കൊണ്ടിരുന്നു, ഇതുകൊണ്ട് ഇങ്ങനെ തെക്കുമുണ്ട്, അല്ല വടക്കും കൊണ്ടിരുന്നു. അപ്പോൾ ഇത് പുതുക്കി പണിയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു പത്ത് എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാവുമെന്ന് തോന്നുന്നു. അതിലേക്കുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും നമ്മളെ സംബന്ധിച്ചില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ലൊരു തുക നാട്ടുകാരും എല്ലാവരും കൂടെ സഹകരിച്ചാണ് ഇത് ചെയ്തത്. ദേവസ്വം ബോർഡിന് കുംഭാഭിഷേകത്തിനായിട്ട് അഞ്ച് പൈസയില്ല, അതിലേക്കൊന്നും അവർ ചിലവാക്കില്ല. അവരെന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തു തരും എന്നല്ലാതെ. പക്ഷേ ഇതിനിപ്പം ഇതിൻ്റെ ആർക്കിയോളജിയിൽ ഈ പറഞ്ഞ പോലെ ഹൈ ലെവലിൽ പിടിച്ചാലേ നടക്കുകയുള്ളൂ. കാരണം ഒന്നാമതിപ്പം കുംഭാഭിഷേകം കഴിഞ്ഞേ ഉള്ളൂ, തിരിച്ച് ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തു തരില്ല. അപ്പോൾ അത് ഹൈ ലെവലിൽ മിനിസ്റ്റർ ലെവലിൽ വിചാരിച്ച് എന്തെങ്കിലും നടന്നാലേ പറ്റുള്ളൂ. അവിടെ മണ്ഡപമുണ്ട് മഹാദേവന്, തുല്യ പ്രാധാന്യമാണ് ഇവിടെ മഹാവിഷ്ണു. ഇവിടെ ഒരു മണ്ഡപത്തിന് വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആർക്കെങ്കിലും ഇപ്പം സഹായിക്കാൻ ഇതിൽ പങ്കാളിയാവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
ആ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുക, വിളിച്ചാൽ മതി.
ആ ഈ നൽകിയിട്ടുള്ള നമ്പറിൽ.
അതെ അതെ അതെ, വിളിച്ചു കഴിഞ്ഞാൽ മതി. ഇവിടെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഒരുപാട് പേരുണ്ട് കമ്മിറ്റിയിൽ. ഇവിടെ ഒന്ന് ബന്ധപ്പെടുക, എല്ലാവരുമായിട്ട് സംസാരിച്ച് വേണ്ടത് ചെയ്തു തരാം.
ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും സന്ദർശനം നടത്തേണ്ട ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടെ എത്തുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമായതുകൊണ്ട് അനുഭവിച്ചറിയുക. കഴിയുമെങ്കിൽ ഒരിക്കലെങ്കിലും ഈ പുണ്യഭൂമിയിലെത്താൻ ശ്രമിക്കുക.